അദ്ദേഹം ഉടൻ ആ വയോവൃദ്ധന്റെ ചെവിക്കല്ല് നോക്കി ഒരൊറ്റ അടിയാണ് അടിക്കുന്നത്. ആ അടി കൊണ്ട് oduvil unnikrishnan കറങ്ങി നിലത്ത് വീഴുകയാണ്. നിരവധി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആരോഗ്യമില്ലാത്ത oduvil unnikrishnan, അദ്ദേഹത്തെ എല്ലാവരും കൂടി പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് കാണാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥയിൽ അദ്ദേഹം നിറകണ്ണുകളോടെ നിൽക്കുന്നു. അത് എല്ലാവർക്കും വലിയ ഷോക്കായി പോയി.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിവാദ നായകനായി വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു അല്ലെ നമ്മുടെ സംവിധായകൻ renjith. Hema commission report പുറത്തുവന്ന സമയത്ത് ബംഗാളി നടി ശ്രീലേഖ മിത്രയും അതുപോലെ തന്നെ മറ്റൊരു പയ്യനും രഞ്ജിത്തിനെതിരെ ലൈംഗിക ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് IFFKയുടെ ചെയർമാനായിരുന്ന സമയത്ത് ചലച്ചിത്ര മേഖലയുടെ സംഘടനയുമായി ബന്ധപ്പെട്ട് വേറെയും ചില വിവാദങ്ങൾ രഞ്ജിത്തിന്റെ പേരിലുണ്ടായിരുന്നു. അതെല്ലാം ആളുകൾ മറന്നു തുടങ്ങിയതായിരുന്നു അല്ലെ. renjith ഇപ്പൊ ലൈംലൈറ്റിൽ എവിടെയുമില്ല, മിണ്ടാതെ ഉരിയാടാതെ എവിടെയോ പോയിരിക്കുകയാണെന്ന് തോന്നുന്ന ആശാൻ. അതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ alleppey ashraf അടുത്ത വെടി പൊട്ടിച്ചത്. alleppey ashraf ആരാണെന്ന് അറിയാലോ, മലയാള സംവിധായകൻ, പ്രൊഡ്യൂസർ, എഴുത്തുകാരൻ, ഡബിംഗ് ആർട്ടിസ്റ്റ്, ഡിസ്ട്രിബ്യൂഷൻ, അങ്ങനെ ഒരുപാട് മേഖലകളിൽ പ്രവർത്തിച്ച ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്, alleppey ashraf കണ്ടതും കേട്ടതും എന്നാണ് അതിന്റെ പേര്. പുള്ളിക്കാരൻ സിനിമയിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത് നേരിട്ട അനുഭവങ്ങളെ കുറിച്ചാണ് ആ ചാനലിലൂടെ പുള്ളിക്കാരൻ ഷെയർ ചെയ്യാറുള്ളത്. ഒളിയും മറിയൊന്നുമില്ലാത്തൊരു കഥ പറച്ചിലാണ്. അതായത് ഈ പ്രമുഖ നടൻ, സൂപ്പർ സ്റ്റാർ അങ്ങനെയുള്ള വിശേഷണങ്ങളൊന്നുമില്ല. ഒരു സംഭവത്തെക്കുറിച്ച് വിവരിക്കുന്ന സമയത്ത് ആ സംഭവത്തിൽ ഉൾപ്പെട്ട എല്ലാവരുടെയും പേരുകൾ ഉൾപ്പെടെ തുറന്നു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കഥകൾ വിവരിക്കുന്നത്. അതിപ്പോ വിവാദമായ സംഭവങ്ങളാണെങ്കിലും അതിലൊന്നും മാറ്റമൊന്നുമില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ ചാനലിൽ വന്നൊരു സംഭവ കഥയാണ് ഇന്ന് രഞ്ജിത്തിനെ വീണ്ടും വിവാദ നായകനാക്കിയിരിക്കുന്നത്. സംഭവം മറ്റൊന്നുമല്ല, ചിലപ്പോൾ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. 1997 ആറാം തമ്പുരാന്റെ സെറ്റിൽ വെച്ച് renjith oduvil unnikrishnan മുഖത്തടിച്ചു എന്നാണ് alleppey ashraf പറയുന്നത്. നമുക്ക് അദ്ദേഹം ആ സംഭവത്തെ കുറിച്ച് പറയുന്ന ഭാഗം ഒന്ന് കേട്ടോക്കാം.
ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഏതാനും നാളുകൾ ഞാനുണ്ടായിരുന്നു. ഞാനതിലൊരു ചെറിയ വേഷവും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ നമ്മുടെ യശശരീരനായ oduvil unnikrishnan അദ്ദേഹം രഞ്ജിത്തിനോട് എന്തോ ഒരു തമാശ പറഞ്ഞു. മദ്യപിച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചു നിന്നിരുന്ന രഞ്ജിത്തിന് ആ തമാശ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഉടൻ ആ വയോവൃദ്ധന്റെ ചെവിക്കല്ല് നോക്കി ഒരൊറ്റ അടിയാണ് അടിക്കുന്നത്. ആ അടി കൊണ്ട് oduvil unnikrishnan കറങ്ങി നിലത്ത് വീഴുകയാണ്. നിരവധി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആരോഗ്യമില്ലാത്ത oduvil unnikrishnan അദ്ദേഹത്തെ എല്ലാവരും കൂടി പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് കാണാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥയിൽ അദ്ദേഹം നിറകണ്ണുകളോടെ നിൽക്കുന്നു. അത് എല്ലാവർക്കും വലിയ ഷോക്കായി പോയി. രഞ്ജിത്തിന്റെ ഈ പ്രവൃത്തിയോട് പലരും എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും renjith അതൊന്നും മൈൻഡ് ചെയ്തില്ല. oduvil unnikrishnan തനിക്കേറ്റ അടിയുടെ ആഘാതത്തിൽ അദ്ദേഹം മാനസികമായിട്ടും തകർന്നുപോയി. അദ്ദേഹത്തിന്റെ പിന്നീടുള്ള ഓരോ ദിവസങ്ങളും ഞാൻ ശ്രദ്ധിച്ചിരുന്നു. കളിയും ചിരിയും എല്ലാം മാഞ്ഞിരുന്നു. ആകെ ഒരു മ്ലാനതയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഈ അടിയോടൊപ്പം അദ്ദേഹത്തിന്റെ ഹൃദയവും തകർന്നുപോയി. ഒടുവിലാന്റെ കളിയും ചിരികളും എല്ലാം മാഞ്ഞു. അദ്ദേഹം സെറ്റിൽ വന്നാൽ വളരെയധികം തമാശ പറയുന്ന ഒരാളായിരുന്നു, ചിരിക്കുന്ന ആളായിരുന്നു, എല്ലാവരെയും രസിപ്പിക്കുന്ന ആളായിരുന്നു. അതൊന്നും പിന്നീട് ഞാൻ കണ്ടിട്ടില്ല. അതിൽ നിന്നും മോചിതനാകാൻ ഏറെ നാൾ എടുത്തു എന്നുള്ളതായിരുന്നു സത്യം. ഞാനിവിടെ ഇത് തുറന്നു പറയാൻ കാരണം oduvil unnikrishnan എന്ന വയോവൃദ്ധന്റെ ആ സംഭവം എന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. മാത്രമല്ല, ഇനി വരുന്ന തലമുറയ്ക്ക് വിജയവും പ്രശസ്തിയുമൊക്കെ കൈവരിക്കുമ്പോൾ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് ഇത്തരം പ്രവർത്തികൾ ചെയ്യാതിരിക്കട്ടെ എന്നുള്ളൊരു സന്ദേശം കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. വീണ്ടും
ഓക്കെ, അപ്പൊ ആറാം തമ്പുരാന്റെ സെറ്റിൽ വെച്ചാണ് സംഭവം നടക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത് അല്ലെ? Alleppey Ashraf ഉം ആ സിനിമയുടെ ചെറിയൊരു കഥാപാത്രം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആകുമ്പോൾ അദ്ദേഹം നേരിട്ട് കണ്ടതാവാനാണ് സാധ്യത അല്ലെ? ഷാജി കൈലാസ് ആണ് ആറാം തമ്പുരാന്റെ സംവിധായകൻ എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അതുപോലെ തന്നെ ആ സിനിമയുടെ തിരക്കഥ എഴുതിയത് രഞ്ജിത്താണെന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടാകും. ആ സിനിമയിൽ തന്നെ മഞ്ജു വാര്യർ അവതരിപ്പിച്ച കഥാപാത്രമായ ഉണ്ണിമായ എന്ന കഥാപാത്രത്തിന്റെ വളർത്തച്ഛനായ കൃഷ്ണവർമ്മ തമ്പുരാൻ എന്ന കഥാപാത്രമാണ് ആ സിനിമയിൽ oduvil unnikrishnan അവതരിപ്പിച്ചത്. അപാരമായ സ്ക്രീൻ പ്രസൻസ് ഉള്ള ഒരു ആക്ടറാണ് oduvil unnikrishnan അല്ലെ? അതുകൊണ്ട് തന്നെ അദ്ദേഹം അഭിനയിച്ച ഒരു വിധം കഥാപാത്രങ്ങളൊക്കെ കാലങ്ങളോളം നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കാറുണ്ട്. ആറാം തമ്പുരാനിൽ തന്നെ മോഹൻലാലിന്റെ അടുത്തേക്ക് ഹാർമോണിയം വിൽക്കാൻ വരുന്ന സീനൊക്കെ നമ്മുടെ മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ ഒടുവിലിനെ കുറിച്ച് കൂടുതൽ ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിൽ ഓടിയെത്തുന്ന കഥാപാത്രമാണ് ദേവാസുരത്തിലെ പെരിങ്ങോടൻ. സിനിമയിൽ വല്ലപ്പോഴും മാത്രം വന്നുപോയി ചെറിയൊരു വേഷം മാത്രമായിരുന്നത്. പക്ഷെ കാലം എത്ര മാറിയാലും മലയാളികൾ മറക്കാത്തൊരു കഥാപാത്രമാക്കി oduvil unnikrishnan അതിനെ മാറ്റി എന്നുള്ളതാണ്. നീലകണ്ഠം വീണ് കിടക്കുമ്പോൾ ഇടുക്കയും കുട്ടി വന്ന് വന്ദേ മുകുന്ദ ഹരേ പാടി തിരിച്ചു നടക്കുന്ന ഒടുവിലിനെ എങ്ങനെ മറക്കാനാണ് അല്ലെ? ദേവാസുരത്തിൽ ഒടുവിൽ അഭിനയിച്ച ഈ കഥാപാത്രവും എഴുതിയത് മറ്റാരുമല്ല, renjith തന്നെയാണ്. ഒരു കാലത്ത് renjith വേറെ ലെവലായിരുന്നു എന്ന് പറയാതെ വയ്യ. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം, ഇതല്ല കയ്യിലിരിപ്പ്. മലയാളികൾ എല്ലാവരും ഒരുപോലെ സ്നേഹിച്ചിരുന്നൊരു നടനായിരുന്നു ഒടുവിൽ. പ്രായം കൊണ്ടും സിനിമാ കരിയർ കൊണ്ടും രഞ്ജിത്തിനേക്കാളും എത്രയോ സീനിയറാണ് അദ്ദേഹം. അങ്ങനെ ഒരു മനുഷ്യനെ ഒരു സിനിമാ സെറ്റിൽ വെച്ച് മുഖത്തടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ renjith എന്ന മനുഷ്യന് ധാർഷ്ട്യം എത്രത്തോളം ഉണ്ടാകുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒടുവിൽ എന്തോ തമാശ പറഞ്ഞപ്പോ അയാളുടെ മുഖത്തടിച്ചെന്നാണ് alleppey ashraf പറയുന്നത്. ആ തമാശ എന്തായിരുന്നു എങ്ങനെയായിരുന്നു എന്നുള്ളതൊന്നും alleppey ashraf പറയുന്നില്ല. ഏതെങ്കിലും തരത്തിൽ രഞ്ജിത്തിനെ പ്രവോക്ക് ചെയ്യുന്ന തമാശ ആയിരുന്നു എന്നൊന്നും നമുക്കറിയില്ല. അതിപ്പോ ചോദിക്കാന്ന് വെച്ചാലും oduvil unnikrishnan ഇന്ന് നമ്മോടൊപ്പം ഇല്ല. പിന്നുള്ളത് രഞ്ജിത്താണ്. അദ്ദേഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വന്തമായ ന്യായീകരിച്ച് അദ്ദേഹം സംസാരിക്കത്തുള്ളൂ. എന്ത് തന്നെ ആയാലും വയസ്സായ മനുഷ്യനെ എന്തോ പറഞ്ഞെന്നും പറഞ്ഞ് അദ്ദേഹത്തിന്റെ മുഖത്തടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ക്രൂരത തന്നെയാണ്. പ്രത്യേകിച്ച് oduvil unnikrishnan പോലുള്ള ഒരാളൊക്കെ ആവുമ്പോൾ. നമ്മൾ ഇതുവരെ oduvil unnikrishnan കുറിച്ച് മോശമായിട്ടൊന്നും കേട്ടിട്ടില്ലല്ലോ. എന്തായാലും രഞ്ജിത്തിനെ കുറിച്ച് വേറെയും ചില കാര്യങ്ങൾ alleppey ashraf പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും കൂടി കണ്ടോക്കാം.
renjith എന്ന എഴുത്തുകാരനെ ഞാൻ ആദ്യമായി മദ്രാസിൽ വെച്ച് കാണുമ്പോൾ വളരെ ആകർഷണീയമായ സ്വഭാവ സവിശേഷതകളുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. എല്ലാവരോടും സ്നേഹപൂർവ്വം ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, എല്ലാവരോടും എളിമയോടെയും പരസ്പര ബഹുമാനത്തോടെയും ഇടപഴകുന്ന ഒരാൾ, അതിലുപരി ഉന്നത വ്യക്തിത്വമുള്ള ഒരു കലാകാരൻ. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെല്ലാം എഴുത്തിലായാലും സംവിധാനത്തിലായാലും തന്റേതായ കയ്യൊപ്പ് ചാർത്തിയവയായിരുന്നു. മറ്റുള്ള ചിലരെ പോലെ അന്യഭാഷാ ചിത്രങ്ങളെ ഒരിക്കലും അദ്ദേഹം ആശ്രയിച്ചിട്ടുമില്ല.
ഈ മറ്റു ചിലരെ പോലെ അന്യഭാഷ ചിത്രങ്ങൾ അദ്ദേഹം കോപ്പി അടിക്കാറില്ല എന്ന് alleppey Ashraf പറഞ്ഞല്ലോ. അദ്ദേഹം ഇവിടെ മറ്റു ചിലരെ കൊണ്ട് ആരാണ് ഉദ്ദേശിച്ചതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ല എന്ന് തോന്നുന്നു. മറ്റാരുമല്ല, നമ്മുടെ പ്രിയദർശന തന്നെയാണ്. പ്രിയന്റെ സിനിമകൾ പലതും കോപ്പി അടിയാണെന്ന് പണ്ട് തൊട്ടേ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. പ്രിയൻ തന്നെ അത് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ കോപ്പി അടിച്ചാലും അത് നല്ല വൃത്തിക്ക് അടിക്കാൻ അറിയാവുന്ന ആളായിരുന്നു പ്രിയദർശൻ. മലയാളം കണ്ട ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാൾ തന്നെയാണ് അദ്ദേഹം, അതിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും രഞ്ജിത്തിനെ പൊക്കി അടിച്ചുകൊണ്ടാണ് alleppey ashraf കഥ പറച്ചിൽ തുടങ്ങിയത് അല്ലേ? അതായത് ഒരു കാലത്ത് നല്ല മനുഷ്യനും കലാകാരനുമായിരുന്നു. പിന്നീട് പണവും പ്രശസ്തിയും ഒക്കെ വന്നപ്പോ ആളാകെ മാറിപ്പോയി എന്നൊക്കെയാണ് alleppey ashraf പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
അങ്ങനെ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന് പരിണാമങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരുന്നു. പഴയ സ്നേഹവും പുഞ്ചിരിയുമൊക്കെ മാറി മുഖത്ത് ദേഷ്യവും ഗൗരവവും നിറച്ചു. പിന്നീട് മറ്റുള്ളവരെ പുച്ഛത്തോട് കാണുകയും ഞാനാണ് ശരി, ഞാൻ മാത്രമാണ് ശരി എന്ന മനോഭാവത്തിലേക്ക് കടന്നു. I am the state, I am the nation എന്നൊക്കെ പറഞ്ഞ പോലെ I am the cinema എന്ന നിലപാടിലേക്ക് അദ്ദേഹം വന്നു. രഞ്ജിത്തിന്റെ ഇത്തരം തെറ്റായ വിശ്വാസങ്ങളെ ഊട്ടിയുറപ്പിക്കാൻ കുറെ പരിവാരങ്ങൾക്കും ക്ഷാമമില്ലായിരുന്നു. രഞ്ജിത്ത് പറയുന്ന പല കാര്യങ്ങളോടും പൊതുസമൂഹത്തിന് യോജിക്കാൻ കഴിയുമായിരുന്നില്ല. രഞ്ജിത്ത് പറയുന്നു, എനിക്ക് പൊതുസമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ലെന്ന്, ഞാൻ ആകെ ചെയ്യുന്ന ഒരു ക്രൈം എന്ന് പറഞ്ഞാൽ സിനിമ ചെയ്യുന്നത് മാത്രമാണെന്ന് അദ്ദേഹം പറയുന്നു. സിനിമ ചെയ്യുന്നത് ഒരു ക്രൈമായിട്ടാണ് രഞ്ജിത്ത് കാണുന്നത്. ഈ അഭിപ്രായത്തോട് പല വിയോജിപ്പുകളും പല ഭാഗത്തു നിന്നും ഉയർന്നു. അങ്ങനെ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി സ്ഥാനമേൽക്കുന്നത്. ചലച്ചിത്ര അക്കാദമിയിൽ ചാർജ് എടുത്ത രഞ്ജിത്ത് പിന്നീട് വരിക്കാശ്ശേരി മനയിലെ തമ്പ്രാനായി അങ്ങ് മാറി. മൊത്തത്തിൽ കിളിപോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒരു കാലത്ത് രഞ്ജിത്തിനെ ഏത് വേദിയിലേക്കും കരഘോഷങ്ങളോടെ സ്വീകരിക്കാറുണ്ടായിരുന്ന ജനങ്ങൾ പിന്നീട് രഞ്ജിത്തിനെ വലിയ കൂക്കുവിളിയോടെ എതിരേൽക്കാൻ തുടങ്ങി. IFFKയുടെ പരിപാടിയിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാനെ കൂക്കുവിളിയോടെ ജനം എതിരേറ്റപ്പോൾ ആ കൂക്കുവിളിക്കാരെ ഉപമിച്ചത് തന്റെ വീട്ടിലെ കൊടിച്ചിപ്പട്ടിയോടാണ്. അവിടെ മുതൽ അദ്ദേഹം ഓരോരോ പരാജയങ്ങൾ ഏറ്റുവാങ്ങാൻ തുടങ്ങി. ആരാധകർ കൈവിട്ടു. ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ ചലച്ചിത്ര അക്കാദമിയിൽ അദ്ദേഹത്തിനെതിരെ എതിർ ശബ്ദമുയർന്നു. അവരും കൈവിട്ടു. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ പേരിൽ പീഡന കേസുകൾ വന്നു. അന്നേരം ഗവൺമെന്റും അദ്ദേഹത്തെ കൈവിട്ടു.
ഓക്കെ, alleppey Ashraf ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ അതൊരു ഗോസിപ്പ് പോലെയൊക്കെ ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇടയ്ക്ക് മറ്റ് ശാന്തിയുള്ള ദിനേശിനെ ഓർമ്മ വന്നാലും ഞാൻ കുറ്റം പറയില്ല. പക്ഷെ ഇദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും സത്യം തന്നെയാണ്, തെളിവുകളുള്ളതാണ്, വാർത്തകളായതുമാണ്. സോ ഇതൊരു ഗോസിപ്പല്ല, പീഡനാരോപണങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ IFFKയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ മാത്രം എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കും. ചലച്ചിത്രമേളയുടെ സംഘാടകൻ എന്ന നിലയിൽ രഞ്ജിത്ത് പൂർണ്ണ പരാജയമായിരുന്നു. അത് ചൂണ്ടിക്കാട്ടിയവരെയും പ്രതിഷേധിച്ചവരെയുമെല്ലാം രഞ്ജിത്ത് നായകളോടായിരുന്നു ഉപമിച്ചിരുന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വേണമെങ്കിൽ നമുക്കൊന്ന് കണ്ടോക്കാം.
വയനാട്ടിലൊരു വീടുണ്ട്. അവിടെ ആ വീട് നോക്കുന്ന ബാലകൃഷ്ണൻ ഈ നാടൻ നായ്ക്കളുണ്ടല്ലോ, അവരെ പോറ്റാറുണ്ട് അവിടെ. അവരെന്നെ കാണുമ്പോൾ കുരയ്ക്കാറുണ്ട്. ഞാൻ ആ വീടിന് ഉടമസ്ഥനാണ് എന്നുള്ള യാഥാർത്ഥ്യമൊന്നും അവർക്കറിയില്ല. എനിക്കതിനോട് ചിരിയേ തോന്നാറുണ്ട്. അത്രയും ഞാൻ ഈ അപശബ്ദങ്ങളെയും കാണുന്നുള്ളൂ.
പറഞ്ഞാൽ മനസ്സിലായല്ലോ. വീടിന്റെ ഉടമസ്ഥൻ ഞാനാണെന്ന് അറിയാതെ നായകൾ തന്നെ നോക്കി കുറിച്ച് എന്ന് ഇവിടെ രഞ്ജിത്ത് പറഞ്ഞതിലൂടെ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, മലയാള സിനിമയുടെ ഉടയ തമ്പുരാൻ ഞാനാണ്, അതറിയാത്ത ഏതൊക്കെയോ നാടൻ നായ്ക്കളാണ് തന്നെ നോക്കി കുറിക്കുന്നത് എന്നാണ്. തികഞ്ഞ ധാർഷ്ട്യം, പുച്ഛം, അഹങ്കാരം, അഹംഭാവം, അങ്ങനെ എന്ത് പേരിട്ട് വേണമെങ്കിലും ഇതിനെ വിളിക്കാം. അന്ന് വലിയ വിവാദമായ ഒരു സംഭവം തന്നെയാണിത്. ഒരു സംഘാടകൻ എന്ന നിലയിൽ രഞ്ജിത്ത് ഒരിക്കലും ഇങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. നൈസായിട്ട് ഡീൽ ചെയ്യുന്ന വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ താൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള മെന്റാലിറ്റി ഉണ്ടല്ലോ, അതാണ് പ്രശ്നം. ഇയാൾ എഴുതിയ ഫ്യൂഡൽ മാടമ്പികളായിട്ടുള്ള കുറെ കഥാപാത്രങ്ങളുണ്ട് സിനിമയിൽ, അതൊക്കെ രസമാണ്.
പക്ഷെ റിയൽ ലൈഫിൽ ഈ കഥാപാത്രങ്ങളൊക്കെ പോലെ ജീവിക്കാൻ ശ്രമിച്ചാൽ ആളുകൾ ഊക്കി വിടും. അതാണ് ഇന്ന് രഞ്ജിത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സട കൊഴിഞ്ഞ സിംഹം പല്ല് കൊഴിഞ്ഞ പുലി എന്നൊക്കെ കേട്ടില്ലേ, അതാണ് ഇന്ന് renjith. ഈ പല്ല് കൊഴിഞ്ഞ പുലിയെ കൊണ്ട് നാട്ടുകാർക്ക് വലിയ ഇടങ്ങാറായിരിക്കും. കാരണം പല്ല് കൊഴിഞ്ഞത് കൊണ്ട് തന്നെ കാട്ടിലെ മറ്റു പുലികൾക്കൊപ്പം ഇതിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, വേട്ടയാടാനും കഴിയില്ല. സോ അപ്പം എന്താക്കും, ഇത് നാട്ടിലേക്ക് ഇറങ്ങും. എന്നിട്ട് നാട്ടുകാർ വളർത്തുന്ന ആടിനെയും പോത്തിനെയും ഒക്കെ ഇത് പിടിച്ചു തിന്നാൻ തുടങ്ങും. അങ്ങനെ സഹി കെട്ട അവസാനം നാട്ടുകാർ അതിനെ വല വെച്ചോ വെടിവെച്ചോ പിടിക്കും. പിന്നെ നേരെ വല്ല മൃഗശാലയിലോ കൂട്ടിലോ പോയി അടയ്ക്കും. പിന്നെ അത് അവിടെ അടങ്ങി ഒതുങ്ങി ജീവിച്ചോളും. അതാണ് ഇപ്പൊ രഞ്ജിത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് കാടിനെ വെറുപ്പിച്ച ആളായിരുന്നു, പിന്നെ കുറച്ചു കാലം നാട്ടുകാരെ നെഞ്ചത്തായി കളി. അങ്ങനെ അവസാനം ഇപ്പൊ ഒന്നും മിണ്ടാതെ ഉരിയാടാതെ ഒരു മൂലക്കൽ അടങ്ങി ഒതുങ്ങി ജീവിക്കേണ്ട ഒരു അവസ്ഥയായി. ഏതൊരു മനുഷ്യന്റെ കാര്യവും ഇത്രയൊക്കെ തന്നെയുള്ളൂ. തല മറന്ന് എണ്ണ തേച്ച പണി കിട്ടും. അപ്പൊ അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഇനിയിപ്പോ ഒടുവിലിനെ തല്ലിയ വിഷയം ഇത്ര വിവാദമായ സ്ഥിതിക്ക് ഇതിനൊരു വിശദീകരണവുമായി renjith വരുമോ ഇല്ലേ എന്ന് കണ്ട് തന്നെ അറിയേണ്ടി വരും. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.